ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഡേ ആണ്. അപ്പം എന്തുകൊണ്ടും സമാധാനം, സന്തോഷം. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. ഫസ്റ്റ് ഇപ്പോൾ ഉറക്കെണീറ്റ് ഉറക്കെണീറ്റിട്ട് വൺ അവറായി. ഇനി കുറച്ച് ആ, വൃത്തിയാക്കൽ ചടങ്ങുകളുണ്ട്. അതായത് ആ, നിങ്ങൾ ഈ കാണുന്നതാണ് എൻ്റെ റൂം. ഇതാണ് ഞാനിവിടെ ഇരുന്ന് റീൽസൊക്കെ എടുക്കാറുള്ളത്. ഇതിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോയി. ആ, ഇതിടയ്ക്ക് ഉണ്ടാക്കിയ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെയാണ്. എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ലാസ്റ്റ് ഒരു ഹൺഡ്രഡ് ഡേയ്സ് ക്രാഫ്റ്റ് ചലഞ്ചസ് വെച്ചിട്ടുണ്ട് ഞാൻ. വേറെ ആരുമില്ല, ഞാൻ സ്വന്തമായിട്ട് വെച്ചത് തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും യൂട്യൂബിൽ, സോറി, ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോൾ ട്വൻറ്റി സിക്സ് ഡേയ്സിൻ്റെ കഴിഞ്ഞു, ഇന്നത്തത് എടുക്കണം. അതായത് നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ കൊണ്ട് ക്രാഫ്റ്റ് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇതുണ്ടോ ഗേസ്, മുളകിൻ്റെ ഞെട്ടാണ്. പിന്നെ ഇതെൻ്റെ ഡക്ക്, ഇതൊക്കെ എൻ്റെ കളിപ്പാട്ടം. He next നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങാം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫായി, ലൈറ്റ് ഓഫ്. അടുത്ത് ഫാന് കിടപ്പുണ്ട്. ഫാൻ ഓഫ് ചെയ്തു ഹാളിലെ. അങ്ങനെ സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങി. നെക്സ്റ്റ് ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻഭാഗം. ആകെ കൂടെ വീടിൻ്റെ മുൻഭാഗം നന്നായിട്ട് കാണുന്നത് ഓഫ് ഡേയിൽ മാത്രമാണ്. ബാക്കിയുള്ള ദിവസം സ്ട്രെയിറ്റ് അവിടെ നിന്ന് ഇറങ്ങും, വണ്ടി എടുക്കും, ജോലിക്ക് പോകും. ഇതാണ് പതിവായിട്ട് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ദിവസം മാത്രമാണ് എൻ്റെ വീടിൻ്റെ ചുറ്റുപാടും നാട്ടുകാരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ചിരിക്കുന്നേക്കെ. ആ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ ബാക്കി ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കുളം. കുളത്തിൽ മീനൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മീൻ ഓടിപ്പോയി. മീനിനെ ഒന്നും കാണാനില്ല. കുറേ മീനുണ്ടായിരുന്നു, എല്ലാം ചത്തുപോയി. ഇതൊക്കെ കണ്ടോ, ഇത് ലുലു മാളിലെ ഫ്ലവർ ഷോ നടന്നപ്പോഴത്തേക്ക് മേടിച്ചതാണ്.
വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കാണുന്ന മാമൻ ഇതാ കടയിൽ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ വന്നു. അമ്മ മീൻ കട്ട് ചെയ്യുന്നതുകൊണ്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കൊടുക്കേണ്ട ഗതി എനിക്ക് വന്നു. അവസാനം അമ്മ തന്നെ എടുത്തു കൊടുത്തു. ഞാൻ എടുത്തതെല്ലാം തെറ്റിപ്പോയി. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഇത് ഞാൻ വർക്കല ട്രിപ്പിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് എടുത്ത ശംഖാണ്. അതിനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്നു. പിന്നെ ഇതൊക്കെ എൻ്റെ bougainvillea, പുതിയ bougainvillea വീട്ടിലെ. അങ്ങനെ അടുത്ത് എൻ്റെ ഒരു വലിയൊരു bougainvillea ചെടി കാണിച്ചുതരാം. ഇത് വളർന്ന് വളർന്ന് വലുതാവും. ഭയങ്കര വെയിൽ കേസ്. വളർന്ന് വളർന്ന് വലുതാവും. വലുതാവുമ്പോഴത്തേക്കും കൊച്ചിനും അമ്മയായിട്ട് ഇതങ്ങെല്ലാം കട്ട് ചെയ്തങ്ങിടും. ഇല്ലേ എന്ന് ഇവർ കട്ട് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ അങ്ങ് ടെറസിൻ്റെ മേളിൽ എത്തേണ്ടതായിരുന്നു. ഇതിപ്പോൾ ദാ ഇതിൻ്റെ ഗതി കണ്ടില്ലേ, ഹൈറ്റും കുറഞ്ഞ് കണ്ടില്ലേ. ഇതിവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് വിട്ടേക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് രാത്രി വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇതൊക്കെ വെട്ടിത്തടിച്ചിട്ടിരിക്കും. ഇതുണ്ടോ, ഇതെല്ലാം കവറിലായിരുന്നു കവറിലായിരുന്നു എല്ലാം. പുതിയ ചെടിച്ചട്ടിയൊക്കെ അമ്മ മേടിച്ചു കൊടുത്ത് ഇതെല്ലാം ആക്കി. ഇതൊക്കെ എന്തിനാന്ന് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ബാക്കിലൊക്കെ കോഴി ഗെയ്സ്. ഇതൊക്കെ എൻ്റെ മുല്ലയാണ്, മുല്ലച്ചെടികൾ. ഇതെൻ്റെ വണ്ടി, ഇതാണ് എൻ്റെ റൂം. ഇനി നമുക്കടുത്ത് മുറ്റമൊക്കെ രാവിലെ അമ്മ തന്നെ അടിച്ചു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ ചവറുകളുണ്ട്. ഇതെന്തായാലും നമുക്ക് ഇതൊക്കെ വീണ്ടും സൈഡ് ഞാൻ എന്തിനാണ് പോയെന്ന് എനിക്ക് പറഞ്ഞൂടാ. വേറെ കുറച്ച് ചെടികളൊക്കെ വെച്ചിരിക്കുന്നു. ഇതെല്ലാം പൊടിക്കാനായിട്ട് കൊണ്ടുവച്ചേക്കുക. ഇതെല്ലാം ഞാൻ ഹൈവേയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത bougainvilleaയുടെ തണ്ടുകളാണ്. പൊടിക്കുമല്ലേന്ന് കണ്ടറിയാം. ഇത് ശംഖുമുഖത്തുനിന്ന് എടുത്തിട്ട് വന്നേ. ആണാവോ ഇതൊക്കെ എടുത്തതിന് യൂട്യൂബ് ചാനലിലും സി സി ടി വിയിൽ നിന്നൊക്കെ വൈറലാവാൻ പോകുന്നത്. എല്ലാം പബ്ലിക് പ്ലേസിൽ നിന്ന് എടുത്തിട്ട് വരും. എത്ര പറഞ്ഞാലും ഞാൻ കേൾക്കൂല. ഇല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടെങ്കിലും എടുപ്പിക്കും. ആ ശംഖുമുഖത്തൊക്കെ ഉള്ളത് എൻ്റെ ഫ്രണ്ട്സ് എടുത്ത് തന്നതാണ്. ഹൈവേയിലുള്ളതൊക്കെ ഞാൻ എടുത്തു തന്നെ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കണ്ടോ ഗെയ്സ്, നിങ്ങൾക്കതിൻ്റെ ലുക്ക് കാണിച്ചു. അതായത് എനിക്ക് ഗേറ്റ് തുറന്ന് വന്ന് ഇതാ ജസ്റ്റ് ഉണ്ടോ, വെറുതെ ഇങ്ങനെ അടത്ത് കഴിക്കാം. പക്ഷേ ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ കൊള്ളത്തില്ല. ഇത് നമ്മൾ പഴുത്തിട്ട് കഴിക്കണം. കണ്ടോ, ഇതിനേക്കാളും താഴെ ഉണ്ടായിരുന്നു ഈ ഒരു ലെവലിൽ കിടന്നത്. ഞങ്ങളില്ലാത്ത ദിവസം കട്ടുകൊണ്ട് പോയി. ആരാണോ എന്തോ, ആർക്കായിരുന്നാലും ഒരു തോന്നുമല്ലോ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കയ്യെത്താ ദൂരത്ത് ഇങ്ങനെ മാമ്പഴമൊക്കെ കിടക്കുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി നമുക്കായിരുന്നാലും തോന്നും. പിന്നെ ഒരു ഇതൊക്കെ നോട്ടീസൊക്കെ കിടക്കുന്നു. ജവഹർ ശരി. ഇവിടെ ആരിനിപ്പോൾ സ്കൂളിൽ പോവാൻ ചോദിച്ചിട്ടൊക്കെ ഇടണ്ടേ? സ്കൂളിൽ പോവാൻ ആരുമില്ല. അങ്ങനെ ഞാൻ വീടിൻ്റെ അകത്ത് കയറി ഗൈസ്. ഇന്നൊരു ഫിലിമിന് പോകണം, പിന്നെ അമ്മയെ കൊണ്ട് ബാങ്കിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. അതായത് ഓഫ് ഡേ എന്ന് പറയുന്നതും ഭയങ്കര തിരക്കിട്ട ദിവസമാണ്. വല്ല വല്ല ദിവസങ്ങൾ ഒരു ദിവസമായിരിക്കും നമുക്ക് ഓഫിന് കുറച്ചെങ്കിലും എന്തുവാ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നത്. കിടന്നുറങ്ങിയിട്ടൊക്കെ ഒരുപാട് നാളായി. രാവിലെയൊക്കെ കിടന്നുറങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് പറയുന്നതായിരിക്കും അതിനേക്കാളും ബെറ്റർ. രാവിലെ എണീക്കും, എവിടെയെങ്കിലും പോകണം. ഇന്ന് തന്നെ ഇപ്പോൾ രാവിലെ എണീറ്റു, അമ്മേനിപ്പം മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ ഫുഡ് കഴിച്ച് റെഡിയാവുക, റെഡിയായി ബാങ്കിൽ പോകുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, പിന്നെയും സ്ട്രൈറ്റ് വരുന്നു, പിന്നെയും കുളിച്ച് റെഡിയായിട്ട് അടുത്ത് ഫിലിമിന് പോകുന്നു, നൈറ്റ് ആവുന്നു, വരുന്നു. Same routine. ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ഫുള്ള് കിടന്ന് ഉറങ്ങണം, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. ഓഫീസിൽ നിന്ന് ഇങ്ങനെ കോൾസ് വന്നുകൊണ്ടിരിക്കും. വീക്ക് ഓഫ് ആയിരുന്നാലും കോൾസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം, വിശക്കുന്നു നന്നായിട്ട്. അടുത്ത എന്തായാലും കാപ്പി കഴിക്കാം. കാപ്പിയായിട്ട് കുറച്ച് ബിരിയാണി റൈസ്, കുറച്ച് നെയ്യൊക്കെ ഇട്ട് അമ്മ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നതാണ്. കുറച്ച് ബിരിയാണിയും രണ്ട് മൂന്ന് ചിക്കൻ പീസും പിന്നെ ഒരു കപ്പ് വെള്ളം, പിന്നെ സീരിയൽ, ഏഷ്യാനെറ്റിലെ അമ്മ മനസ്സ് സീരിയൽ. ഞങ്ങനെ സീരിയൽ പ്രാന്തിയൊന്നുമല്ല. പിന്നെ ജസ്റ്റ് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോസ് കാണും. അമ്മ മനസ്സ് ഞാൻ കാണാറുണ്ട് എന്ന് പറഞ്ഞ് കണ്ടില്ല എന്ന് വിചാരിച്ച് എനിക്കങ്ങനെ സങ്കടം അങ്ങനെയൊന്നും വരാറില്ല. അപ്പോൾ ഡിഡി എടുക്കണം, കഴിക്കണം. എനിക്കിതൊന്നും ശീലമില്ല, ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഫുഡ് കഴിക്കുക, ഇതൊന്നും ശീലമില്ല, ആദ്യത്തെ കാര്യമാണ്. കണ്ടോ, ചിക്കൻ വരുന്നില്ല.
ഉം. കൊള്ളാം. എനിക്ക് ചോറ് ഇഷ്ടമില്ല, നോർമൽ ചോറ് ഇഷ്ടമില്ല. ഇപ്പം റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന ചോറ്, അതായത് അരിയായിരുന്നാലും അമ്മ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടിയിട്ട് എസൻസും കൂടെ, പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിച്ച് തരുമ്പോൾ എനിക്ക് ബിരിയാണി അത് തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ബാഗൊക്കെ എടുത്ത് അടുത്ത് തന്നെയാണ് വിഴിഞ്ഞത്ത്. ബാഗെടുത്തു, ഹെൽമറ്റ്. പിന്നെ അവിടെ നിന്ന് വിഴിഞ്ഞത്തുനിന്ന് തിരിച്ച് വന്നായിരുന്നു ബീച്ചിൽ പോയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അതുമല്ല അത് ബീച്ച് സൈഡാണ്. ബീച്ച് സൈഡാകുമ്പോൾ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തി ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കിടന്നു. ആദ്യം എടുത്ത കുറച്ച് ഷോ ഭാഗങ്ങളാണെങ്കിൽ എഡിറ്റ് ചെയ്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ പ്ലാനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇന്ന് ഫിലിമിന് പോകുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിലിരുന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതായത് കാണിച്ചു തരാം. ഒരു ഡ്രസ്സ്, എനിക്കൊരു കല്യാണത്തിൻ്റെ ഇതിന് രണ്ട് ബ്ലൗസ് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുക. ഇത് ബ്ലൗസിൻ്റെ ഹാൻഡ് ഭാഗമാണ്, കാണുന്നുണ്ടോ? ഇതിങ്ങനെയല്ല ഫുള്ള് ചെയ്യാനുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഒരു ഹാൻഡ് ആയിട്ടുള്ളൂ, ഒരു ഹാൻഡ് അതുപോലെ ഇരിപ്പുണ്ട്. ഇതാ വീട്ടിനടുത്തുള്ളതാ.
എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ട് സഹിച്ചവർക്ക് thank you. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.